ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വേടനില്ലാതെ എന്ത് കർക്കിടകം? കർക്കിടകം തീരാനായി. അപ്പോഴാണ് വേടനെ കുറിച്ച് ഒന്നും ചെയ്തില്ലല്ലോ എന്ന ഓർമ്മ വന്നത്. ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ വേടനെ ഈ വർഷം കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പഴയൊരു വീഡിയോ തപ്പിയെടുത്ത് ഇടേണ്ട ഒരു കാലതാമസമാണ് ഇവിടെ ഉണ്ടായത്. തെയ്യക്കാലം കഴിഞ്ഞാലും ഉത്തര മലബാറിലെ തെയ്യക്കാലം കഴിയുന്നില്ല. വലിയ കളിയാട്ടങ്ങളുടെ സമാപനം എന്ന് മാത്രമേ ഈ തെയ്യക്കാലത്തിന്റെ അവസാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. എടവമാസം കഴിഞ്ഞ് തെയ്യക്കാലം കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വിശ്രമവേളയ്ക്ക് ശേഷം വീണ്ടും കർക്കിടകം എത്തുമ്പോഴേക്കും തെയ്യം വീണ്ടും ഉണരുകയായി. സാധാരണ കളിയാട്ടങ്ങളുടെ ചിട്ടവട്ടങ്ങളിൽ നിന്ന് വളരെ വ്യത്യാസമാണ് ഇതെങ്കിലും തെയ്യത്തിന്റെ എല്ലാ തരത്തിലുള്ള ഗുണവിശേഷങ്ങളും ഈ തെയ്യങ്ങൾക്കുമുണ്ട്. എന്നാൽ ചടങ്ങുകളെല്ലാം വ്യത്യാസമാണ്. അതായത് കത്തിച്ച കൊടിയില വാങ്ങി എട്ട് ദിക്ക് വന്ദിച്ച് അണിയലങ്ങൾ അണിഞ്ഞ് തെയ്യം അണി തെയ്യത്തിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളോടുകൂടിയുള്ള ചടങ്ങുകളൊക്കെ നടത്തുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ ആണ്ടുകോലങ്ങളുടെ ചടങ്ങുകൾ. എന്നാൽ ഇതിൻ്റെയൊന്നും ആവശ്യം യഥാർത്ഥത്തിൽ ഈ തെയ്യങ്ങൾക്കില്ല. കാരണം മറ്റൊന്നുമല്ല, അത്രമാത്രം ജനങ്ങളുടെ മനസ്സിൽ ഉറച്ചു നിൽക്കുന്ന വിശ്വാസവും സങ്കല്പവുമാണ് ഈ തെയ്യങ്ങളുടെ അടിസ്ഥാനം. ജനങ്ങളുടെ ആവശ്യങ്ങളാണല്ലോ ഏതൊരു അനുഷ്ഠാനത്തെയും സമൂഹത്തിൽ നിലനിർത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആണ്ട് തെയ്യങ്ങൾക്ക് വളരെ വലിയ പ്രസക്തിയാണ് ജനജീവിതത്തിലുള്ളത്. നമുക്കറിയാം, ഈ കാലത്തെ അപേക്ഷിച്ച് പഴയ കാലത്ത് എടവപ്പാതി തുടങ്ങിക്കഴിഞ്ഞാൽ മിഥുനം കണ്ണ് കാക്ക കണ്ണു തുറക്കാത്ത മഴയാണ്. അത് കഴിഞ്ഞ് കർക്കിടാകുമ്പോഴേക്ക് ഏതാണ്ട് സ്വരൂപിച്ചു വെച്ച കാശും അതുപോലെ തന്നെ വിഭവങ്ങളും എല്ലാം തീർന്നിട്ടുണ്ടാവും. ജോലി ചെയ്യാനാണെങ്കിൽ ഈ അടഞ്ഞ മഴയത്ത് അതും വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്കറിയാം, സൂര്യപ്രകാശം വേണ്ടത്ര ഭൂമിയിലെത്താത്ത ഒരു കാലയളവാണിത്. അതുകൊണ്ട് തന്നെ രോഗങ്ങളുടെ ഒരു ധാരാളിത്തവും ഈ കാലയളവിലുണ്ടാവും. അപ്പോൾ ദാരിദ്ര്യവും രോഗവും ജനജീവിതത്തെ പിടിമുറുക്കുമ്പോൾ അതിൽ നിന്ന് ഒരല്പം ആയാസം, ഒരു അല്പസമാധാനം അത് ആവശ്യമായി വരും. ജനങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവുമെല്ലാം ചോർന്നു പോകുമ്പോൾ അതൊക്കെ തിരിച്ചു പിടിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് ഈ തെയ്യങ്ങൾ ജനസമൂഹത്തിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാവശ്യമായ ചടങ്ങുകളാണ് യഥാർത്ഥത്തിൽ ഈ തെയ്യത്തിനെ മുൻനിർത്തി ചെയ്യുന്നതും. വളരെ ലളിതമായ വേഷവിധാനങ്ങളാണ്. കയ്യിൽ ഒരു മണി കിലുക്കിക്കൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ തെയ്യത്തിനെ അകമ്പടി സേവിക്കുന്ന ഒരു വാദ്യക്കാരനും ഉണ്ടാവും, സഹായത്തിനുള്ള ഒരാളും.
ഇത്രയും ഒരുക്കങ്ങൾ മാത്രമേ ഈ തെയ്യത്തിന് ആവശ്യമുള്ളൂ. എന്നാൽ സാധാരണ കളിയാട്ട കേന്ദ്രങ്ങളിൽ നമ്മൾ തെയ്യത്തെ കാണാൻ അങ്ങോട്ട് പോവുകയാണ് വേണ്ടത്. ഇവിടെ തെയ്യം നമ്മളെ കാണാൻ ഓരോ വീട്ടിലും എത്തുകയാണ് ചെയ്യുക. ഇത്തരം തെയ്യങ്ങളെല്ലാം പ്രാദേശിക ദേവതകളാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രദേശത്തിലെ വീടുകളിൽ മുഴുവനും സഞ്ചരിക്കുകയും അവർക്ക് ആവശ്യമായ വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുക, അനുഗ്രഹങ്ങൾ നൽകുക എന്നതാണ് ഈ തെയ്യത്തിന്റെ രീതി. പ്രാദേശികമായ ദേവത എന്ന അർത്ഥത്തിൽ ഒരുപാട് പ്രാദേശിക ഭേദങ്ങളും ഈ തെയ്യക്കോലങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഉച്ചാടനം എന്ന ധർമ്മം നിർവഹിക്കുന്ന വേടനുണ്ട്, അതുപോലെ കർക്കടോത്തിയുണ്ട്. ഇനി കണ്ണൂർ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കാലൻ തെയ്യമുണ്ട്, അതുപോലെ ശീബോധിയുണ്ട്. ഇങ്ങനെ പല തെയ്യങ്ങളും ഈ വിഭാഗത്തിലുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് വേടൻ എന്ന തെയ്യമാണ്. എല്ലാ തെയ്യങ്ങൾക്കും ഉള്ളതുപോലെ ഈ തെയ്യത്തിനും പുരാണ പ്രസിദ്ധമായ അല്ലെങ്കിൽ ഇതിഹാസ പ്രസിദ്ധമായ ഒരു പുരാവൃത്തമുണ്ട്. ഇതിഹാസ കഥയായ മഹാഭാരതവുമായി ബന്ധപ്പെട്ടാണ് വേടന്റെ പുരാവൃത്തം സ്ഥിതി ചെയ്യുന്നത്. വനവാസകാലത്ത് ആയുധശേഖരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തങ്ങളുടെ ഭാഗത്തിന്റെ സൈന്യത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി അർജുനൻ പരമശിവനെ തപസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ കഥ. നമുക്കറിയാം, ആയുധങ്ങൾക്ക് എപ്പോഴും മൂർച്ചയുണ്ട്, അതിനെ രക്ഷിക്കാനും ശിക്ഷിക്കാനുമുള്ള പ്രാപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തിയുള്ള ആയുധങ്ങൾ അനുഗ്രഹമായി നൽകുമ്പോൾ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ഇവിടെ അർജുനനും അങ്ങനെ തന്നെയാണ്. പാശുപതം പോലുള്ള ഒരു ദിവ്യാസ്ത്രം അർജുനന് നൽകുമ്പോൾ അത് ലോകത്തിന് ഹിതകരമായ രീതിയിൽ ഉപയോഗിക്കുമോ അല്ലെങ്കിൽ ലോകത്തിന് നാശനഷ്ടം ഉണ്ടാക്കാതെ അത് പ്രയോഗിക്കാൻ കഴിയുമോ എന്നൊക്കെ ചിന്തിച്ച് പരീക്ഷിച്ച് വേണം ഈ ആയുധം അനുഗ്രഹമായി നൽകാൻ. അതുകൊണ്ട് തന്നെ പരമശിവനും പാർവതിയും വേടന്റെയും വേടത്തിയുടെയും രൂപത്തിൽ അർജുനന്റെ മുമ്പിൽ എത്തുകയാണ്. ഒരു പന്നിയെ അമ്പെയ്ത് വീഴ്ത്തി അതിന്റെ അവകാശ തർക്കത്തിൽ പരമശിവനും അർജുനനും ഏറ്റുമുട്ടുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ആദ്യം അമ്പെയ്തത് താനാണെന്ന് അർജുനൻ പറയുമെങ്കിലും പരമശിവൻ, അതായത് വേടൻ പറയുകയാണ് ഞാനെന്ന്. രണ്ടുപേരും തമ്മിലുള്ള വാക്തർക്കം യുദ്ധത്തിലേക്ക് വഴിനീട്ടി. എന്നാൽ ശക്തനെന്ന് അഹങ്കരിച്ച അർജുനനെ വേടനെ തോൽപ്പിക്കാനായില്ല. അല്പം അഭിമാനക്ഷതം കൂടി വന്നപ്പോൾ അഹങ്കാരം മെല്ലെ ഭക്തിയിലേക്ക് വഴിമാറി. താൻ ഉപാസിക്കുന്ന പരമശിവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് പിന്നീടുള്ള അമ്പെല്ലാം അർജുനൻ അയക്കുന്നത്. എന്നാൽ ഈ അമ്പെല്ലാം ചെന്ന് വീഴുന്നത് വേടന്റെ കാലിലായിരുന്നു. അതും പുഷ്പാർച്ചനയായി. തെറ്റു മനസ്സിലായ അർജുനൻ ക്ഷമാപണം നടത്തി പരമശിവന്റെ കാലിൽ വീഴുകയും അങ്ങനെ ആയുധം നേടുന്നതിനുള്ള അർഹതയായപ്പോൾ പരമശിവൻ വളരെ സന്തോഷത്തോടുകൂടി അർജുനനെ പാശുപതം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. വേടന്റെ രൂപത്തിൽ അർജുനന്റെ മുമ്പിലെത്തിയ ഈ കഥാപാത്രമാണ് തെയ്യാട്ട രംഗത്ത് വേടനായി വർഷാവർഷം വീടുകളിലെത്തുന്നത്.
പരമശിവൻ എങ്ങനെയാണോ അർജുനന്റെ അഹന്തയെ ഇല്ലാതാക്കി ശക്തിപ്പെടുത്തിയത്, ആത്മവിശ്വാസം കരുത്തു നേടിക്കൊടുത്തത്, അതേപോലെ തന്നെയാണ് വേടനും ഓരോ വീടുകളിലും ചെന്ന് നടത്തുന്നത്. വേടൻ വീടുകളിലെത്തി മണികിലുക്കി ഇങ്ങനെ നൃത്തം ചെയ്ത് അവസാനത്തിൽ വീടിന്റെ മുമ്പിലെത്തിയാൽ വീട്ടുകാർ തൊഴുതു പ്രാർത്ഥിച്ച് ഗുരുതി ഒഴിഞ്ഞു മറിക്കും. ദോഷങ്ങളെ ഉച്ചാടനം ചെയ്യുന്നതിന്റെ പ്രതീകമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഗുരുതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ചുണ്ണാമ്പും നൂറും കര കലക്കിയ രക്തവർണ്ണത്തിലുള്ള വെള്ളമാണ്. ദോഷോച്ചാടനത്തിനായി പഴയകാലം മുതൽക്കേ ഉപയോഗിച്ചിരുന്ന ഒരു തന്ത്രമാണ് ഈ ഗുരുതി ഒഴിയൽ. അത് കഴിയുന്നതോടെ വീട്ടുകാർ തെയ്യത്തിനായി ഓരോ സമർപ്പണങ്ങളും നടത്തും. ഓരോ രോഗത്തിനും ഓരോ ഒഴിഞ്ഞു വെക്കലാണ്. അങ്ങനെ മാങ്ങയും, മാങ്ങ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വർഷകാലത്തേക്ക് കണ്ണിമാങ്ങ സമ്പാദിച്ചു വെക്കുമല്ലോ. കണ്ണിമാങ്ങ, തേങ്ങ, അതുപോലെ വെളിച്ചെണ്ണ, അരി തുടങ്ങിയ ദ്രവ്യങ്ങളാണ് സമർപ്പണങ്ങളായി വേടന് നൽകുന്നത്. വീട്ടുകാർക്ക് തൻ്റെ ദോഷങ്ങളെല്ലാം ഉച്ചാടനം ചെയ്തു എന്ന സമാധാനവും സന്തോഷവും, അതോടൊപ്പം തന്നെ ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്ന ആ കാലഘട്ടങ്ങളിൽ തെയ്യംകെട്ട് സമുദായങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണിത്. മാന്ത്രിക വിശ്വാസത്തിന്റെ പിൻബലമാണ് ഇത്തരം ആണ്ടുകോലങ്ങൾക്കെല്ലാം ഉള്ളത്. ഋതുഭേദങ്ങളെയും അവ സൃഷ്ടിക്കുന്ന മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കുമെന്ന് മന്ത്രവാദം നമുക്ക് ഉറപ്പു തരുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തെയ്യത്തിന്റെ ചടങ്ങുകൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ആണ്ടുകോലങ്ങൾ ഇനിയും വരണം, ജനങ്ങൾക്ക് താങ്ങും തണലുമായി. ഒരു കാലത്ത് നിന്നുപോയ ഇത്തരം അനുഷ്ഠാനങ്ങൾ വീണ്ടും കടന്നു വന്നതും ഈ വിശ്വാസത്തിന്റെ പിൻബലം കൊണ്ട് തന്നെയാണ്. അതിന് ചില ധർമ്മങ്ങൾ സമൂഹത്തിൽ നിർവഹിക്കാനുള്ളത് കൊണ്ടാണ്. തെയ്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.